കേരള സീനിയർ സിറ്റിസൺസ് ഫോറം കാസർഗോഡ് ജില്ലാ സമ്മേളനം പതിനെട്ടിന് കാഞ്ഞങ്ങാട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം കാസർഗോഡ് ജില്ലാ സമ്മേളനം പതിനെട്ടിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കുമാരൻ മുഖ്യപ്രഭാഷണം നടത്തും.
വളരെ ആവേശകരമായ രീതിയിൽ മറ്റ് സംഘടനകളെ കൂടി ചിന്തിപ്പിക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിലായിരിക്കും പ്രകടനം ഉണ്ടാകേണ്ടത് എന്നാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പിന്നെ അന്ന് ഈ ദിവസം പതിനെട്ടാം നമുക്ക് പതിനെട്ടിന് എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് ഇപ്പം ഞങ്ങൾ നോക്കിയ അവസരത്തിൽ അറ്റൻഡ് ചെയ്യേണ്ടത് ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ആവേശത്തോടു കൂടിയിട്ട് അണിനിരക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ആണുള്ളത്. ഇതിന് ഉപോത്ബലകമായ ഒരു ഘടകമെന്ന് വെച്ചാൽ നമ്മുടെ സംഘടന മാത്രമല്ല, മറ്റ് സംഘടനകളും കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ബയാസ് യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ പോലും തന്നെ അതിനകത്ത് പെട്ടിരിക്കുന്ന ആൾക്കാർ കൂടിയിട്ട് ഈ സംഘത്തിൽ സംഘടനയിൽ മറ്റ് രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ കക്ഷികളെ പോലെ തന്നെ ഇതിൽ അംഗങ്ങളാണ്. അതുകൊണ്ട് ആദ്യത്തെ സംഘം സംഘടന എന്നുള്ള രീതിയിൽ ഇതിനെ ഒരു ആകർഷണീയമായ കേന്ദ്രമാക്കിയിട്ട് മാറ്റുന്നതിനുള്ളതായ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ സമ്മേളനത്തോട് അനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
വയോജനക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തുക, സാമൂഹ്യ പെൻഷൻ, വയോജന പെൻഷൻ എന്നിവ പ്രതിമാസം അയ്യായിരം രൂപയായി ഉയർത്തുക, വരുമാനമില്ലാത്ത വയോജനങ്ങളുടെ ക്ഷേമവും ചികിത്സയും മുഴുവൻ സർക്കാർ ഏറ്റെടുക്കുക. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന അവഗണനയും അവർ നേരിടുന്ന അവശതയും നേരിൽ കണ്ട് ഒരു കൂട്ടായ്മ അത്യാവശ്യമാണെന്ന് തോന്നിയതിനാലാണ് അഡ്വക്കേറ്റ് എം സി വി ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ഈ സംഘടന രൂപീകൃതമായി. ഇതിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്കോ മറ്റ് ജാതിമത ചിന്തകൾക്കോ പ്രാമുഖ്യം നൽകാതെ അറുപത് കഴിഞ്ഞ മുതിർന്ന ഏതൊരു പൗരനും സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവരെ മുഴുവൻ സഹായിക്കുന്നതിനായി സന്നദ്ധ സേവനം നടത്തുകയെന്നാണ് സംഘടനയുടെ മുഖ്യ ലക്ഷ്യം.
ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കും. ആദര ചടങ്ങും നടക്കും. തുടർന്ന് നടക്കുന്ന ജില്ലാ കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്യും. വരവ് ചെലവ് കണക്ക് അവതരണവും നടക്കും. സമ്മേളനത്തിൽ നിരവധി നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T Abubakar Haji, Chandrasekharan, P P Adiyodi, V K Abdurahiman, M Gopalakrishnakurup, Sivadasan K T, Sattar Avikkara, M Purushothaman, P Parameswaran, K Ibrahim എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.